ചിറ്റമൃതിൻ്റെ നൂറ് അഥവാ ഗുഡൂചി സത്ത് നിർമ്മിക്കുന്ന രീതിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ചിറ്റമൃതിൻ്റെ തണ്ടാണ്. ഈ ചിറ്റമൃതിൻ്റെ തണ്ടിന് മുകളിൽ ഒരു മൊരിയുണ്ട്. ഇത് ചിറ്റമൃതിൻ്റെ തണ്ടിൻ്റെ മുകളിലുള്ള ആ തൊലി പറിച്ചെടുക്കുന്നതാണ്. ഇങ്ങനെ പറിച്ചെടുത്തിട്ട് ഉപയോഗിക്കുന്നതാണ് അഭികാമ്യം. ചിറ്റമൃത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കണം. ഇത് തോൽ കളയാത്തതാണ്. ചിറ്റമൃത് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതിന് ശേഷം നന്നായി ചതക്കണം. നന്നായി ചതച്ചതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞെടുക്കുക. ഇങ്ങനെ പിഴിഞ്ഞെടുത്തത് ഒരു കട്ടിയുള്ള തുണി ഉപയോഗിച്ച് അത് അരിച്ചെടുക്കുക. എന്നിട്ട് ഒരു പാത്രത്തിലാക്കി വെക്കുക. ഇത് കുറഞ്ഞ അളവ് മാത്രമേ ഉള്ളൂ. ഡെമോൺസ്ട്രേഷൻ ആയതുകൊണ്ട് കുറഞ്ഞ അളവ് കാണിച്ചതാണ്. ഇതിൽ കൂടുതൽ എടുക്കേണ്ടതാണ്. എന്നിട്ട് ഇത് ഊറാൻ വെക്കുക. കുറേ സമയം കഴിയുമ്പോൾ അടിയിൽ ഊറൽ വരും. അപ്പോൾ ഈ തെളി എടുത്തിട്ട് കളഞ്ഞതിന് ശേഷം ഊറൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. ഇങ്ങനെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തത് ഈ പാനീയത്തിൽ നിന്ന്, ഈ ഗ്ലാസ്സിൽ നിന്ന് ഏകദേശം ഇത്രയൊക്കെ കിട്ടുള്ളൂ. കൂടുതൽ എടുത്താൽ കൂടുതൽ അളവിൽ കിട്ടും. അത് വെളുത്ത നിറമുള്ള ഒരു പൊടിയായിരിക്കും. ഈ പൊടിയാണ് ചിറ്റമൃതിൻ്റെ നൂറ് അഥവാ ഗുഡൂചി സത്വം. ഇത് 1.5 ഗ്രാം മുതൽ 2.5 ഗ്രാം വരെയാണ് അതിൻ്റെ ഡോസേജ്. ഇത് നമുക്ക് പാലിൽ തിളപ്പിച്ചിട്ട് കുടിക്കാൻ ഉപയോഗിക്കാം. ഈ പാനീയം ഏറ്റവും രുചിപ്രദമായ ഒരു പാനീയം എന്നതിലുപരി ഏറ്റവും പോഷകമായിട്ടുള്ള ഒരു പദാർത്ഥം കൂടിയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും വീട്ടിൽ ഉണ്ടാക്കാവുന്നതാണ്. For more videos please watch and subscribe.